ഒരു ലക്ഷം രൂപ മുതൽ ഓൾട്ടോകൾ, അതേപോലെ തന്നെ മാക്സിമം ലോണ് കിട്ടുന്ന ഒന്നര ലക്ഷം രൂപ വരെ വിലക്കുറവിൽ സ്വിഫ്റ്റുകൾ, ഏറ്റവും ന്യൂ ഏജ് വരുന്ന മാർക്കറ്റിൽ ലഭിക്കാത്ത എപ്പിക് സ്വിഫ്റ്റ് ഉൾപ്പെടെയുള്ള വണ്ടികളുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതും രണ്ടായിരത്തി മുപ്പത് വരെ വാറണ്ടി കിട്ടുന്ന മാക്സിമം ലോൺ വരെ കിട്ടുന്നു. നമസ്കാരം, ഞാൻ അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മേലകം റോഡിൽ സ്ഥിതി ചെയ്യുന്ന നമ്മൾ എ മോട്ടോഴ്സിന്റെ ഒരു അടിപൊളി മേളയിലാണ്. മൂന്ന് ദിവസത്തെ മേളയാണ്. ഇതിനകത്തുള്ള മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഓരോ വണ്ടികളും നമുക്ക് പരിചയപ്പെട്ടു തുടങ്ങാം. So moving to the video. അപ്പൊ നമ്മളോട് വണ്ടികളുടെ ഡീറ്റെയിൽസ് പറയാനാണ് ലുബ്നത്ത ഉള്ളത്. ലുബ്നത്ത, welcome to the show.
okay, welcome.
എന്തൊക്കെ ഓഫറുള്ളത് മെയിനായിട്ട്?
നമുക്ക് ഫൈവ് ഇയർ വരെ വണ്ടികൾക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. കമ്പനിയുടെ മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അതേപോലെ തന്നെ വണ്ടികൾക്ക് നമുക്ക് സ്റ്റോക്ക് പ്രൈസിനേക്കാളും ട്വന്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ഓഫറുകളുണ്ട്. അതേപോലെ അവരെ ബൈക്ക്, കാറ് ഒക്കെ വെച്ചിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഓഫർ വരുന്നുണ്ട്.
ഏത് ബൈക്ക് കാറിനൊക്കെ ഓഫർ ഉണ്ട്,
നമുക്ക് കാറുകൾക്ക് ഫുൾ ലോണ് ക്യാഷ് ബാക്കും വരുന്നുണ്ട് വരുന്നുണ്ട് മാർക്കറ്റ് റേറ്റ് ആ കുറവായതുകൊണ്ട് മാക്സിമം ഫുൾ ലോണ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ക്യാഷ് ബാക്ക് വരുന്നുണ്ട്. അതായത് മാർക്കറ്റ് റേറ്റിനേക്കാൾ റേറ്റ് കുറവ് അതിനെ കൊണ്ട് മാക്സിമം ഫുൾ ലോണിന് മുകളിലും അതിന് മുകളിലും കിട്ടുന്നുണ്ടാവും അല്ലേ? ശരി ലുബ്നത്ത, ആദ്യത്തെ വണ്ടി
ഇത് വരുന്നത് Alto L X I, year രണ്ടായിരത്തി പതിനൊന്നാണ്.
ഓക്കെ
ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നാല് ടയറും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ
ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ കെ എൽ അമ്പത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആണ്.
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
ഇന്റീരിയർ അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ള.
ഇന്റീരിയർ ഒക്കെ അത്യാവശ്യമുണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ഇത് ഓണ കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? ഓക്കെ,
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ആണ്. ഇത് നമുക്ക് മാക്സിമം ലോൺ കാര്യങ്ങളും സെറ്റ് ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ചെയ്ത് നോക്കാന്നോ? ഓക്കെ,
ഇതിന്റെ പ്രൈസ് വരുന്നത് ഒന്നേ പതിനഞ്ചാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഇവിടെ വന്നിട്ട് കസ്റ്റമർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ പ്രൈസ് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നതാണ്.
കുറച്ച് കൊടുക്കാം.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വാഗനാറാണ് വരുന്നത്.
എൽ എച്ച് I ആണോ വി എച്ച് I ആണോ?
ഇത് വി എക്സ് I ആണ് വരുന്നത്.
വി എച്ച് I എന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
അതെ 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 നാല് പുതിയ ടയർ വരുന്നുണ്ട്.
നാല് പുതിയ ടയറും കാണുന്നുണ്ട്. നിലവിൽ റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ എന്തെങ്കിലും?
റീപ്ലേസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഓക്കെ, ഇപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടോ?
തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, എടുക്കുന്നൊക്കെ ഇപ്പം നിലവിൽ തന്നെ വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
വർക്ക് കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷനാണ്.
അത്യാവശ്യം നല്ല ബോഡി ഷേപ്പും കാണുന്നുണ്ട്.
നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പിന്നെ ഈ ഗ്രൗണ്ടിൽ ഇട്ടതിന്റെ ചെറിയൊരു പൊടി കാണുന്നുണ്ട്.
ചെറിയ ഇത് നമ്മൾ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വണ്ടി നീറ്റായിട്ട് നിൽക്കും.
കുട്ടപ്പനായി കിട്ടുന്നല്ലേ?
അതെ അതെ
കെ എൽ ഇരുപത്തഞ്ച് പുനലൂർ രജിസ്ട്രേഷൻ ആണ്.
അതെ വരുന്നത്.
അതേ സമയത്ത് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടേ ഇരുപത്.
ലോണൊക്കെ
ലോണ് നമുക്ക് മാക്സിമം ചെയ്യാം, ലോണ് ചെയ്യാൻ പറ്റും, വിശ്വസിച്ചെടുക്കാൻ പറ്റും.
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും അല്ലേ? എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുക്കാൻ പറ്റും. പിന്നെ അടുത്തത്
ഇത് Alto K ten V X I ആണ് വരുന്നത്. ഇയർ വരുന്നത് രണ്ടായിരത്തി പതിനാറ്.
ഓക്കെ, കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ ആണ്.
അതെ, മലപ്പുറം രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. ഓട്ടോമാറ്റിക് അല്ലേ ഇത്?
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്കലി എ എം ടി ആണ് ഗിയർ ബോക്സ് വരുന്നുണ്ടാവും. ഏകദേശം ഒരു പതിമൂന്ന് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. അപ്പൊ നിലവിൽ കമ്പനി ഹിസ്റ്ററി എല്ലാം പക്കയല്ലേ?
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഇപ്പൊ റേറ്റ് എങ്ങനെയാ രണ്ടായിരത്തി പതിനാറ് ഓൾട്ടോ കെ ടെൻ ഓട്ടോമാറ്റിക്കിന്?
ഇത് ഇത് രണ്ട് അറുപത്തഞ്ചാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
രണ്ട് ലക്ഷത്തി അറുപത്തഞ്ചേ വരുന്നുള്ളൂ.
രണ്ട് ലക്ഷത്തി ആ അറുപത്തയ്യായിരമാണ് വരുന്നത്.
എന്തായാലും മൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ലോണ് കിട്ടും കയറുന്ന വണ്ടിയാണ്.
മൂന്ന് ലക്ഷം രൂപക്ക് ലോണ് കയറുന്നതാണ്.
റേറ്റ് വ്യത്യാസം നല്ലപോലെ ഉണ്ട്.
ഉണ്ട്.
രണ്ട് പുതിയ ടയറും രണ്ട് ആവറേജ് ടയറും കാണുന്നുണ്ട്.
ആവറേജ് ടയറും കാണും. ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ഐ ആണ് വരുന്നത്.
സ്വിഫ്റ്റ് വി ഡി I അല്ലേ?
സ്വിഫ്റ്റ് വി ഡി ഐ ആണ് വരുന്നത്.
ആഫ്റ്റർ മാർക്കറ്റ് നാല് എൽ ഒ എസ് ചെയ്തായിട്ട് കാണുന്നുണ്ട്. അതേസമയത്ത് ഡീസൽ ഫിയാറ്റിന്റെ എഞ്ചിൻ ആയിരിക്കും.
അതെ,
പതിനെട്ട് ഇരുപതൊക്കെ റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. നിലവിൽ ലോക്ക്ഡ് ആണ്.
മൈലേജ് ഉണ്ടാവും.
ഒരു ആഫ്റ്റർ മാർക്കറ്റ് ഒരു സ്റ്റീരിയോ സ്ക്രീന് ചെയ്ത് ടച്ച് സ്ക്രീന് ചെയ്തിട്ടുണ്ട്.
സ്ക്രീന് എല്ലാം ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
കെ എൽ അമ്പത്തഞ്ച് തിരൂര് രജിസ്ട്രേഷൻ ആണ്.
അതെ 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 അതെ.
ലോണൊക്കെ ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ, മൂന്ന് മൂന്നേകാൽ ആ റേഞ്ചിൽ ലോണ് കയറേണ്ടതാണ്.
ലോൺ ഇതിൽ മാക്സിമം ഫണ്ടിങ് കിട്ടുന്നത് മൂന്ന് മൂന്നേകാല് ലോണ് ലോണ് കയറും.
അതേസമയത്ത് വണ്ടിക്ക് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം, ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം ഓടിയ വണ്ടി.
ഓടിയ വണ്ടി.
ഇപ്പൊ എടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പെൻഡിങ്ങുള്ളതായിട്ട് വിശ്വസിച്ചെടുക്കാം അല്ലേ?
അല്ല, ഒരു വർക്കും പെൻഡിങ് ആയിട്ടില്ല. കസ്റ്റമർ ഓൾറെഡി ഇതിൽ യൂസ് ചെയ്ത വണ്ടിയാണ്. ഇതിൽ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല സെറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല.
ശരി.
ഇത് രണ്ടായിരത്തി പതിനാലാണ് ഇയർ വരുന്നത്. ഇറ പ്ലസ് ആണ് വരുന്നത്.
ഇയോൺ എറാ പ്ലസ് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ എഴുപത്തി എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. എല്ലാ വണ്ടിക്കും നല്ല നാല് ടയർ കാണുന്നുണ്ട്.
ടയറും കാര്യങ്ങളും ആ നല്ല പുതിയ നാല് ടയറുകളുണ്ട്.
അതെ,
അതെ, ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല സെറ്റാണ്.
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും വരുന്നില്ല.
പെട്രോൾ ഏകദേശം ഒരു പതിനെട്ട് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും.
പതിനെട്ട് മൈലേജ് കിട്ടും.
അതെ, എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നും പെൻഡിങ് ഒന്നുമില്ല.
വർക്ക് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ലോണൊക്കെ
ലോണൊക്കെ മാക്സിമം ഫുൾ ലോൺ കിട്ടുന്നതാണിത്.
ഓക്കെ, പ്രൊഫൈൽ അനുസരിച്ചിട്ട് ഫുൾ ലോൺ വരെ കിട്ടും.
ഫുൾ ഒന്ന് എഴുപത്തഞ്ച് ഒന്ന് എഴുപത്തഞ്ചാണ് വരുന്നത്.
ഇനി വണ്ടിക്ക് റേറ്റ് എത്ര വയ്ക്കുന്നത്? ഒന്ന് എഴുപത്തഞ്ച്, രണ്ടായിരത്തി പതിനാല് ഇയോണ്.
ആ ഇനി മാക്സിമം കസ്റ്റമർ വന്നിട്ട് വണ്ടി ഓക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ഇനിയും ഡിസ്കൗണ്ട് ചെയ്യാവുന്നതാണ്.
മാക്സിമം ഇനിയും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും, ഇനിയും ചെയ്ത് കൊടുക്കാം. ശരി, ഇവിടുത്തെ അടുത്തത്
ഇത് റിറ്റ്സ് ഇയർ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച്.
കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ അല്ലേ?
അതെ,
നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
വൺ ലാക്ക് ഓടിയിട്ടുള്ളത്.
ഓക്കെ, റീപ്ലേസ് മേജർ ആക്സിഡന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ലോണൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റില്ലേ? ഡീസലാണ്, ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും.
ഡീസലാണ്, മൈലേജ് ഉണ്ടായിരിക്കും.
അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് റിച്ച് റേറ്റ് തന്നെ ചോദിക്കുന്നത്,
ഇത് മൂന്നേ മുപ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇനിയും കുറയുന്നുണ്ടാവില്ലേ?
ആ ഇനിയും കുറയും.
ലോണൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റില്ലേ?
ലോൺ മാക്സിമം ചെയ്യാൻ പറ്റും.
ഫുൾ ലോണൊക്കെ പറയാൻ പറ്റുമോ?
ഫുൾ ലോൺ നമുക്ക് ട്രൈ ചെയ്യാം പ്രൊഫൈൽ നോക്കിയിട്ട്.
പ്രൊഫൈൽ ഡിപ്പെൻഡ് ആയിട്ടല്ലേ? പിന്നെ അടുത്തത് യൂട്ടിലിറ്റി വെഹിക്കിൾ Eeco
ആ ഇത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതാണ് വരുന്നത്. ട്രൂവാലിയുടെ വാറണ്ടി വരുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ കമ്പനിയുടെ മൂന്ന് ഫ്രീ സർവീസ് അവൈലബിൾ ആണ്.
five seater A C അല്ലേ?
ഫൈവ് സീറ്റർ എ സി ആണ് വരുന്നത്. ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന?
വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ട്രൂവാലി വരുന്ന വണ്ടിയാണ്. വാറണ്ടി സിക്സ് മന്ത് വാറണ്ടിയാണ് വരുന്നത്.
ഓക്കെ, സിക്സ് മന്ത് വാറണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ഇത് ലോണ് നമുക്ക് മാക്സിമം ലോണ് ചെയ്യാൻ പറ്റുന്ന കേസാണ്.
അതേ സമയത്ത് റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് മൂന്ന് തൊണ്ണൂറാണ് വരുന്നത് ഇതിന്റെ പ്രൈസ്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ രണ്ടായിരത്തി പത്തൊമ്പത് ഈക്കോന്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഈക്കോ.
ഇനിയും കുറയുന്നും ഉണ്ടാവും,
ഇനി നമുക്ക് ഇതിന്ന് ഒരു ഡിസ്കൗണ്ടും കൂടെ ചെയ്യുന്നതാണ്.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ശരി,
ഇത് രണ്ടായിരത്തി ഇരുപത് I twenty I M T turbo വരുന്ന വണ്ടിയാണ് വരുന്നത്.
ഫാൻസി നമ്പർ തന്നെ അല്ലേ?
അതെ, ഫാൻസി നമ്പറാണ് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത് എന്നുള്ളത് സ്പോർട്സ് എന്നുള്ള വേരിയന്റ് ആണ്.
സ്പോർട്സ് വേരിയന്റ് ആണ് വരുന്നത്.
എല്ലോയ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതേസമയത്ത് I M T gear box അതിനെ കൊണ്ട് ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റും.
ലേഡീസിന് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആണ്.
മാനുവൽ ആയിട്ട് യൂസ് ചെയ്യുക, ഓട്ടോമാറ്റിക് ആയിട്ട് യൂസ് ചെയ്യുന്ന ക്ലച്ച് വരുന്നില്ല.
ഓട്ടോമാറ്റിക് ആയിട്ടും യൂസ് ചെയ്യാം. വരുന്നില്ല.
ഹ്യുണ്ടായിന്റെ ടെക്നോളജി ആയിരുന്നു.
മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ആണ് ഇത് ഓടിയിട്ടുള്ളത്.
വേറെ റീപ്ലേസ്, ആക്സിഡന്റ്?
റീപ്ലേസ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ, ഓണർഷിപ്പ് എത്രയുണ്ട്? സിംഗിൾ ആണോ സെക്കൻഡ് ആണോ?
ഓണർഷിപ്പ് സിംഗിളോ സെക്കൻഡോ ആണ്, ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്.
ഓക്കെ,
ഇത് നമുക്ക് ആ, ഏഴ് ഏഴേക്കാല് വരെ ലെവലിൽ ലോൺ കിട്ടുന്ന കേസാണ്. ഇതിന്റെ ഇതിന്റെ പ്രൈസ് വരുന്നത് ആറ് എൺപതാണ്.
അപ്പൊ റേറ്റ് എത്ര വരുന്നത്? മാറിപ്പോയില്ലല്ലോ,
എങ്ങനെ? ഇല്ല ഇല്ല, അത് മാക്സിമം ലോണ് കിട്ടുന്ന വണ്ടിയാണ്.
റേറ്റ് കുറവാണ് അതുകൊണ്ട് ചോദിക്കുന്നത്.
അല്ല, അത് മാർക്കറ്റിൽ നമുക്ക് ആ ഒരു പ്രൈസിൽ ലോണ് കിട്ടുന്നതാണ് കിട്ടുന്നത്.
കിട്ടുന്നതാണ്. നിങ്ങൾ അതിനേക്കാൾ കുറച്ച് നിങ്ങൾ റേറ്റ് ഇട്ടിട്ടുള്ളത് അല്ലേ?
നമ്മൾ കുറച്ചാണ് നമ്മളിവിടെ സ്റ്റോക്കിൽ റേറ്റ് ഇട്ടിട്ടുള്ളത്.
റേറ്റ് ഇട്ടിട്ടുള്ളതെന്നല്ലേ?
അതെ,
ഇപ്പൊ എടുക്കുന്നതാക്കി പൈസക്കുള്ള മുതലില്ലേ?
ഉണ്ട്. ഇതിൽ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാലോ, ഓൾറെഡി എല്ലാം സെറ്റാണ്.
സെറ്റാണ്, വാറണ്ടി കിട്ടുന്ന വണ്ടിയാണ്.
വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഇന്നത്തെ അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ എപ്പിക് സ്വിഫ്റ്റ് ആണ് വരുന്നത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസം, അഞ്ച് മാസം പഴക്കമുള്ള വണ്ടി അല്ലേ?
എട്ടാം മാസം. അതെ അതെ, അഞ്ച് മാസം പഴക്കമുള്ള വണ്ടിയാണ് വരുന്നത്.
ഇപ്പൊ കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയുണ്ടാവും?
രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
രണ്ട് ഒന്ന് ആറ് മൂന്ന് അത്രേ ഓടിയിട്ടുള്ളൂ.
അതെ അതെ, അത്രേ ഓടിയിട്ടുള്ളൂ.
ഇത് വേരിയന്റ് ഏതാ? വി എക്സ് ഐ ഓപ്ഷൻ അല്ലേ?
അതെ അതെ, സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്.
ആറ് എയർ ബാഗ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി എ ജി എസ് ആണ്.
എ ജി എസ്
ഇത് പുതിയ വണ്ടിക്ക് ഏകദേശം ഒമ്പതേ മുക്കാലിന്റെ അടുത്ത് റേറ്റ് ഇതാണ് പറഞ്ഞിട്ടുള്ളത്.
ഒമ്പതേ മുക്കാല് വരുന്നുണ്ട്. അതെ,
ഇവിടെ നിങ്ങൾ എത്ര റേറ്റ് ഇട്ടിട്ടുള്ളത്?
ഇത് നമ്മൾ എട്ട് മുപ്പതാണ് ഇതിന്റെ പ്രൈസ്.
എട്ട് മുപ്പത്, ഏകദേശം ഒന്നര ലക്ഷം രൂപ തന്നെ റേറ്റ് കുറച്ചിട്ട്, അതും അഞ്ച് മാസം വെറും പഴക്കത്തില്.
അതെ അതെ, ഒന്നര ലക്ഷം കുറച്ചിട്ടുണ്ട്. അഞ്ച് മാസം പഴക്കമുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. ലോ കിലോ ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ക്ലെയിം എന്തെയുണ്ടോ? റീപ്ലേസ് ഒന്നുമില്ല.
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
വാറണ്ടി ഉണ്ട് വണ്ടിക്ക്.
രണ്ടായിരത്തി മുപ്പത് വരെ എക്സ്റ്റൻഡ് വാറണ്ടി.
രണ്ടായിരത്തി മുപ്പത് വരെ ഉണ്ട് വാറണ്ടി.
പക്ഷെ വേറൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എടുക്കുകയാണെങ്കിൽ ന്യൂ കാറിന്റെ അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ ഇതേ വണ്ടി ഇറക്കാൻ വേണ്ടി പറ്റും.
അതെ, ഇൻട്രസ്റ്റ് റേറ്റ് ലോൺ ചെയ്യാൻ പറ്റും.
ലോണൊക്കെ എത്ര ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ?
ലോണ് മാക്സിമം ഫണ്ടിങ് കിട്ടും.
മാക്സിമം വണ്ടിയും കിട്ടില്ലേ?
മാക്സിമം ഫണ്ടിങ് കിട്ടും.
ആകെ രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
പുതിയ വണ്ടി എടുക്കുന്നവർക്ക് ഒരു ഓപ്ഷൻ ആണിത്.
ഓപ്ഷനാണിത്.
സെറ്റ് സീരീസ് ആണ്, ഇരുപതിൻ്റെ അടുത്ത് എന്തായാലും ഓട്ടോമാറ്റിക് തന്നെ മൈലേജും കിട്ടും.
ഓട്ടോമാറ്റിക്. ഇത് രണ്ടായിരത്തി പതിനാലാണ് വരുന്നത്.
ഓക്കെ,
അൻപത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
പക്കാ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
പക്ക ലോ കിലോമീറ്റർ ഓടി. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
നാല് പുതിയ ടയർ കാണുന്നുണ്ട്. കെ എൽ അമ്പത്തഞ്ച് തിരൂർ രജിസ്ട്രേഷൻ ആണ്.
ടയറുകൾ. അതെ,
റീപ്ലേസ് ഇല്ലെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പന്ത്രണ്ടാം മാസം വരെ ഇൻഷുറൻസും ഉണ്ട്.
ഇൻഷുറൻസ് വരുന്നുണ്ട്.
ഇപ്പം രണ്ടായിരത്തി പതിനാല് മോഡലിൽ വാറണ്ടി കിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, വാറണ്ടി ഉണ്ടാവില്ല.
വാറണ്ടി കിട്ടില്ല. ഇപ്പൊ ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
എന്തായാലും ലോണ് നമുക്കിതിൽ മാക്സിമം ചെയ്യാൻ പറ്റും. ലോൺ ഒന്നേ മുക്കാല് ഒന്നര ആ റേഞ്ചിലോട്ട് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഒന്നേ മുക്കാൽ റേഞ്ചിൽ എന്തായാലും ലോൺ എന്തായാലും ലോൺ കിട്ടുന്നുണ്ടാവും.
ലോൺ ചെയ്യാൻ പറ്റും.
ഇവിടെ ചോദിക്കുന്ന റേറ്റ് എത്രയാണ്?
ഇത് രണ്ട് പത്താണ് നമ്മൾ ചോദിക്കുന്നത്.
മാക്സിമം ഇനി കുറച്ച് കൊടുക്കും.
മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തു.
ലുബിനത്ത് അടുത്തത്
ഇത് രണ്ടായിരത്തി പതിനെട്ട് വാഗനാർ വി എക്സ് ഐ ആണ് വരുന്നത്.
കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ ആണ്.
അതെ അതെ അതെ,
ഫ്രണ്ടിൽ രണ്ട് ആവറേജ് അബൌ ടയേഴ്സ് കാണുന്നുണ്ട്. ബാക്കിലുള്ള ടയേഴ്സ് ആവറേജ് ആണ്.
ഇപ്പൊ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
അറുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നതാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അതിനെ കൊണ്ട് ട്രൂ വാല്യൂവിന്റെ വാറണ്ടി കിട്ടുന്നുണ്ടാവോ?
ട്രൂവാലിയുടെ വാറണ്ടി വരുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസും അവൈലബിൾ ആണ്.
മൂന്ന് ഫ്രീ സർവീസും കിട്ടുന്നുണ്ടാവും അല്ലേ?
അതെ അതെ അതെ
വാറണ്ടി ഉള്ളതിനെ കൊണ്ട് വേറെ ടെൻഷന് കാര്യങ്ങളൊന്നുമില്ല.
ടെൻഷന് കാര്യങ്ങളൊന്നുമില്ല. വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, മാനുവൽ ആണ്. ഏകദേശം ഒരു പതിനഞ്ച് റേഞ്ചിലൊക്കെ എന്തായാലും മൈലേജും കിട്ടുന്നുണ്ടാവും കെ സീരീസ് എഞ്ചിനിൽ.
മാനുവലാണ്. പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും കെ സീരീസ് എഞ്ചിന്.
അതെ. ഇനി ലോണ്
ലോൺ മാക്സിമം ലോണ് ചെയ്യാൻ പറ്റും. ഇത് വരുന്നത് നാല് ഇരുപത്തഞ്ച്.
നാലേകാൽ ലക്ഷം രൂപ ഇനി കുറയുന്നുണ്ടാവും.
ഇനി നമുക്ക് ചെറിയൊരു ഡിസ്കൗണ്ടും കൊണ്ട് ഓഫർ കാര്യങ്ങൾ.
മാക്സിമം നിങ്ങൾക്ക് ഓഫർ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കും. ലുബ്നത്ത് അടുത്തത്
ഇത് ബലേനോ ആൽഫയാണ് വരുന്നത്. ഇയർ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് ബലേനോ ആൽഫ പെട്രോൾ ആണ്.
പെട്രോളാണ് വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് ഡീസലും പെട്രോളും വരുന്നുണ്ട്, അത് ചോദിച്ചു കേട്ടോ.
അതെ അതെ.
മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
ഇത് മാനുവലാണ് വരുന്നത്.
മാനുവൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
നിലവിൽ ലോക്ക്ഡ് ആണ്. ഇപ്പം കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ട്രൂ വാല്യൂവിന്റെ വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
അതെ അതെ, വാറണ്ടി വരുന്ന വണ്ടിയാണ്.
ഓക്കെ, കെ എൽ അമ്പത്തഞ്ച് രജിസ്ട്രേഷൻ ആണ്.
അതെ,
ഇപ്പം വാറണ്ടി കിട്ടുന്നതിനെ കൊണ്ട് ആറ് മാസത്തേക്ക് ഒന്നും ടെൻഷനൊന്നുമില്ല, ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും.
എങ്ങനെയായാലും പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വരെയൊക്കെ മൈലേജ് കിട്ടുന്ന വിലേനോ ആണ്.
മൈലേജ് വരും. റേറ്റ് വരുന്നത് ആറ് അറുപത്.
ലോണൊക്കെ ചെയ്യുകയാണെങ്കിലോ
ലോണ് മാക്സിമം ലോണ് ചെയ്യാൻ പറ്റും.
ഫുൾ ലോണൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോണ് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഫുൾ ലോണും ചെയ്യാൻ വേണ്ടി പറ്റുമല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ് ഇയർ വരുന്നത്. ഫുൾ ഓപ്ഷനാണ് വരുന്നത്.
എറ്റിയോസ് അല്ലേ?
അതെ അതെ, ഡീസൽ.
ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വി എച്ച് ഡി ആണ്. അതായത് എല്ലോയ്സ് വരുന്നുണ്ടാവും, സ്റ്റിയറിംഗ് കൺട്രോൾസ്, അതേപോലെ തന്നെ എയർ ബാഗ് രണ്ടെണ്ണം, ടച്ച് സ്ക്രീന്, ഇങ്ങനെയുള്ള ഒരു ഇതെല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടാവും.
ആ
ഡീസലാണ്.
അതെ,
ഇരുപതിൻ്റെ മുകളിൽ ഇരുപത്തിരണ്ട് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്ന one point four litre diesel engine.
mileage ഉണ്ടായിരിക്കും.
ഇപ്പം കിലോമീറ്റർ എഴുപത്തി ലോ കിലോമീറ്റർ ആണ്.
എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ആണ്.
അതെ, അതേ സമയത്ത് ജെന്യൂൻ ജെന്യൂൻ അല്ലേ?
ഓ ഓണർഷ് ജെന്യൂൻ കിലോമീറ്റർ ആണ്. ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, വരുന്നില്ല അല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇല്ല,
കെ എൽ അമ്പത്തഞ്ച് രജിസ്ട്രേഷൻ ആണ്.
ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വരും.
അപ്പോൾ ഇവിടുത്തെ സാധാരണ നമ്മൾ വാറണ്ടി എവിടെയും എറ്റിയോസിന് കൊടുക്കുന്ന കണ്ടിട്ടില്ല. നിങ്ങൾ കൊടുക്കുമോ?
കൊടുക്കുന്നുണ്ട്. വൺ ഇയർ ഓട്ടോക്കോണ്ട് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടി കിട്ടും അല്ലേ?
ആ,
അതേ സമയത്ത് റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് ഏഴ് അറുപത്.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം. ഇനി മാക്സിമം കുറച്ച് കൊടുക്കും.
അറുപതിനായിരം മാക്സിമം കുറയ്ക്കും.
ഓക്കെ, ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ലോണ് മാക്സിമം ഫണ്ടിങ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
പ്രൊഫൈൽ ഡിപ്പെൻഡ് ആയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്ത് കൊടുക്കാം.
ശരി, എടുക്കുന്ന ആൾക്ക് വിശ്വസിച്ച് എടുത്തൂടെ? കേരള വണ്ടിയല്ലേ?
എടുക്കാം, കേരള വണ്ടിയാണ്.
അടുത്തത് രണ്ട് ന്യൂ ഏജ് ബ്രസകളാണ്.
അതെ,
രണ്ട് പെട്രോൾ അല്ലേ?
ആ രണ്ട് പെട്രോളാണ് വരുന്നത്.
ഡീറ്റെയിൽ എങ്ങനെയാ വരുന്നത്?
വേരിയന്റ് വ്യത്യാസം. ഇത് ബ്രെസ്സ വി എക്സ് ഐ ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
കെ എൽ നാൽപ്പത്തി അഞ്ച് രജിസ്ട്രേഷൻ അല്ലേ?
ആ,
കെ എൽ നാൽപ്പത്തി അഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ വരിക അറിയില്ല.
അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഇപ്പൊ നിലവിൽ?
കിലോമീറ്റർ അമ്പത്തയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആകെ അമ്പത്തഞ്ച് ഓടിയിട്ടേ ഉള്ളൂ.
ആ, ട്രൂവാലിയുടെ വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ, പെട്രോളത്തിന് എത്ര മൈലേജ് വരാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
മൂന്ന് മൈലേജ് നമുക്ക് പതിനാറ് വരുന്നുണ്ട് മുതൽ മൈലേജ് മൈലേജ് വരുന്നുണ്ട്.
പതിനാറിനടുത്ത് മൈലേജ് കിട്ടും അല്ലേ? വി എച്ച് I എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്.
അതേ വരുന്നത്. സിങ്
റേറ്റ് ലോണൊക്കെ?
റേറ്റ് വരുന്നത് ഏഴ് തൊണ്ണൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഓക്കെ, ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റും?
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, ഇനി ഇത് സെഡ് എക്സ് പ്ലസ് ആണെങ്കിലോ?
സെഡ് എക്സ് ഐയിലോട്ട് വരികയാണെങ്കിൽ ഇത് സെയിം ഇയർ തന്നെയാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപതാണ് ഇയർ വരുന്നത്.
രണ്ടായിരത്തി ഇരുപതല്ലേ? ഓക്കെ,
സെഡ് എക്സ് ഐ ആണ് വരുന്നത്. ഇതും ട്രൂ വാല്യൂയുടെ വാറണ്ടി വരുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ
ബേസിക്കലി പറയുകയാണെങ്കിൽ ജസ്റ്റ് പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതേപോലെ തന്നെ ബാക്ക് വൈപ്പർ, എല്ലോയ്സ്, ഇങ്ങനെയുള്ള കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
അതെ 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 എല്ലാ കാര്യങ്ങളും വരുന്ന വണ്ടിയാണ്. അതെ,
അതേപോലെ തന്നെ സ്ക്രീനിൻ്റെ അകത്തും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ടാവും.
സ്ക്രീന് കാര്യങ്ങളൊക്കെ വരുന്നു. അതെ,
ഇനി സെഡ് എച്ച് ഐ പ്രസ്സിലേക്ക് വരുന്ന കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
രണ്ടും സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്.
അതെ അതെ അതെ.
റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് എട്ട് പത്താണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
എട്ട് പത്ത്. വി എച്ച് ഐ പുതിയ പ്രസയ്ക്ക് തന്നെ ഏകദേശം പതിനൊന്നര പതിനൊന്നേ മുക്കാലിൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അതിന് ഏഴിന് എട്ടിന് താഴെയാണ് റേറ്റ് വരുന്നത്. സെഡ് എച്ചിലേക്ക് വരുന്ന പന്ത്രണ്ടിൻ്റെ പുറത്ത് റേറ്റ് വരുന്ന വണ്ടിക്ക് ഇവിടെ റേറ്റ് വരുന്നത് എട്ട് പത്താണ് പുതിയ വണ്ടിക്ക് റേറ്റ് വെച്ച് നോക്കുന്ന നേരം.
പന്ത്രണ്ടിന് പുറത്ത് വരുന്നുണ്ട്. എട്ട് പത്താണ് വരുന്നത്.
ലോണൊക്കെ മാക്സിമം രണ്ട് വണ്ടിക്ക് ലോൺ, രണ്ട് വണ്ടിക്ക് true value warranty free service.
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുന്നത്. ട്രൂ true value Warranty ഉണ്ട്. മൂന്ന് free service available.
S U V ഡീസലിലേക്ക് വരുന്നേരോ?
S U V car. ഇത് വെന്യൂ ഇയർ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഫ്യൂവൽ ഡീസലാണ് ഇത് വരുന്നത്. ഏറ്റ ഓപ്ഷനാണ്.
എസ് എക്സ് ഓപ്ഷൻ ആണല്ലേ?
ടോപ്പ് വേരിയന്റ് ആണ് വരുന്നത്.
സൺറൂഫ് വരുന്നുണ്ട്, ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ,
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ഇപ്പം നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
എൺപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ. റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ, പുതിയ വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പതിനാറ് പതിനഞ്ച് പ്രൈസ് വരുന്നുണ്ട് പുതിയ വെന്യൂവിന്.
സിക്സ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പതിനാറ് ആ റേഞ്ചിൽ പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഡീസൽ ആയതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ടാവും. ഇരുപത് എബോ മൈലേജ് പ്രതീക്ഷിക്കാം.
കമ്പനി ഹിസ്റ്ററി എല്ലാം പക്കയല്ലേ?
കമ്പനി ഹിസ്റ്ററി പക്ക ഉള്ള വണ്ടിയാണ്.
ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ലോണ് മാക്സിമം ചെയ്യാൻ പറ്റും.
റേറ്റ്
റേറ്റ് വരുന്നത് എട്ട് തൊണ്ണൂറ്.
എട്ട് തൊണ്ണൂറ്, ഇനിയും കുറയുന്നുണ്ടാവും.
ആ ഇനി നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട്
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും. നമ്മളത് വീഡിയോ നമ്മൾ റാപ്പിയാണ്. നമ്മളെ മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മേലകത്ത് മേളയുടെ ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് മുപ്പത് വരെ മൂന്ന് ദിവസങ്ങളിലാണ് ഉള്ളത്.
മുപ്പത് വരെ വരുന്നത്.
ലുബ്നത്തിന്റെ നമ്പർ ഇതിനെ തന്നെ കൊടുക്കുന്നുണ്ടാവും. ലുബ്നത്ത വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു കൊടുക്കൂലേ?
ഓ, അപ്പപ്പോൾ പറഞ്ഞു കൊടുക്കും.
അപ്പം പറഞ്ഞു കൊടുക്കും. സ്പോട്ടിൽ നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. ഇത്രയാണ് പറഞ്ഞത്. മറ്റൊരു വീഡിയോ കാണുന്ന അഭി സൈനിങ് ഓഫ്.